Palakkad ഉപതിരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണം തിങ്കളാഴ്ച വൈകിട്ട് സമാപിക്കും. അവസാന മണിക്കൂറിലും വാശിയോടെ കളം നിറയുകയാണ് മുന്നണികൾ.
പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചാരണത്തിന്റെ സമയപരിധി തിങ്കളാഴ്ച വൈകിട്ട് ആറിന് അവസാനിക്കും. ജില്ല കണ്ട ഏറ്റവും വീറും വാശിയും നിറഞ്ഞ തിരഞ്ഞെടുപ്പ് പോരാട്ടമാണ് പാലക്കാട് നടക്കുന്നത്. പ്രചരണം ഫോട്ടോ ഫിനിഷിലേക്ക് കടക്കുമ്പോൾ മുന്നണികൾ തമ്മിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വാക്പോരും കളം മാറലുമെല്ലാം പാലക്കാടിന്റെ ചിത്രം പ്രവചനാതീതമാക്കുന്നു. ഓരോ ദിവസവും ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ പാലക്കാട് സംഭവിക്കുമ്പോൾ ജനം എങ്ങോട്ട് ചായുമെന്നത് കണ്ടറിയണം. യു ഡി എഫിനെ സംബന്ധിച്ച് പാലക്കാട് സീറ്റ് നിലനിർത്തുക എന്നത് അഭിമാന പോരാട്ടമാണ്. തുടക്കം മുതൽ തന്നെ അതിനുവേണ്ട കരുക്കൾ നീക്കിയാണ് യു ഡി എഫിന്റെ പ്രചാരണം. ഏറ്റവും ഒടുവിൽ ബി ജെ പിയിൽ നിന്നും സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ച് നടത്തിയ അപ്രതീക്ഷിത നീക്കം മേൽക്കോയ്മ നൽകുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. പാലക്കാട് ശക്തമായ സ്വാധീനമുള്ള ബി ജെ പി ഉപതെരഞ്ഞെടുപ്പിൽ വിജയം പ്രതീക്ഷിച്ചു തന്നെയാണ് പ്രചാരണം നടത്തിയിട്ടുള്ളത്. തങ്ങളുടെ ശക്തമായ കോട്ടയായ പാലക്കാട് സി കൃഷ്ണകുമാറിലൂടെ അക്കൗണ്ട് തുറക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും ബി ജെ പിയും എൻ ഡി എയും. എന്നാൽ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തേക്ക് വന്ന് സ്ഥാനാർത്ഥിയായ പി സരിനിലൂടെ പാലക്കാട് വീണ്ടും ചെങ്കൊടി പാറിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എമ്മും ഇടതുപക്ഷവും. സരിന്റെ സ്ഥാനാർത്ഥിത്വം ഇത്തവണ പാലക്കാട് കൂടുതൽ വോട്ട് നേടിത്തരുമെന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. മുമ്പെങ്ങുമില്ലാത്ത ആവേശം സരിനിലൂടെ എൽ ഡി എഫ് പാലക്കാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ത്രികോണപോരിൽ ആരു മുന്നിലെത്തുമെന്നറിയാൻ കാത്തിരിക്കണം. പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ രംഗം കൊഴുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. അതിനു മുമ്പ് ഇനിയും ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ എന്നതും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും കർശനമായി പാലിക്കണമെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു.
Kavita Gold and Diamonds. Choose your special.